ഹായ് കൂട്ടുകാരെ, ഞാനിന്നിതാ ഇവിടെ നമ്മുടെ കബനിഗിരി പള്ളിയിലാണ്. ഒരു വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം ഇതാ നമ്മളെ കുറച്ച് വീക്ക്നെസ് സംഭവങ്ങളൊക്കെയാണല്ലോ ഈ ചെടികളും പൂക്കളൊക്കെ. അപ്പം നോക്കുമ്പോൾ ഇവിടെ ഒരു ഏട്ടനിതാ ഈ സീനിയ ചെടികളൊക്കെ പറിച്ചിങ്ങനെ ഇതിലേക്കിങ്ങനെ പറിച്ചത് ഒന്നും ഞാൻ കണ്ടില്ല, പറിച്ചിങ്ങനെ ഇതിലെല്ലാം മൊത്തം ഇങ്ങനെ വിരിച്ചിടുന്നതാണ് കാണുന്നത്. എനിക്കാണെങ്കിൽ സങ്കടം വരുന്നത്, നിറച്ചും പൂക്കളാണ് ഈ ചെടിയിൽ മുഴുവനും. ഇതെങ്ങനെ പറിക്കാൻ തോന്നിയെന്നുള്ള അങ്ങനെ ഫുള്ള്. വേറെ ഒരു ഏട്ടനൂടെ ഉണ്ട്, അപ്പം അപ്പുറമുണ്ട്. അത് കണ്ടോ എന്തോരം പൂക്കളാണ്. ഈ പൂക്കളൊക്കെ ഉള്ള ഈ ചെടി എങ്ങനെ മൂപ്പരത് പറിച്ചേ? എനിക്കാണെങ്കിൽ കണ്ടിട്ട് സങ്കടം വരിക. നല്ല ചുമപ്പും ഒറ്റ കളറും ഇങ്ങനെ ഇരട്ടയായിട്ടുള്ളതും ഒറ്റത്തട്ടും അങ്ങനെ പലതരമുണ്ട്. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പറിച്ചതെന്ന്. അപ്പം എന്നോട് പറഞ്ഞു ഇതിവിടെ ഇത് കുറച്ച് മൂത്ത് ഇത് അപ്പോൾ ഇനി അടുത്തത് പുതിയ ചെടി വളർത്താൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ വിത്തുണ്ടല്ലോ, അപ്പം ആ വിത്ത് മുളച്ച് വരാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വീണ്ടും ആ ചെടിയൊക്കെ വിരിച്ചിടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഈ ഭാഗത്തുള്ള ഏട്ടന് ആ പറിച്ച സ്ഥലമൊക്കെ ഇങ്ങനെ കിളക്കിയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഇവിടെ വീണ്ടും ഈ ചെടികളൊക്കെ വീണ്ടും പാകം അങ്ങനെ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ അതിൻ്റെ തൈ മുളച്ച് വന്നോളും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് തൈ പുതിയ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, എന്തോരം പൂക്കളാന്നാ. ഇതാ പള്ളിയുടെ മുമ്പിലുള്ള ചെറിയ കുഞ്ഞി പള്ളിയാണ്. അതിൻ്റെ അപ്പുറത്ത് കോൺവെൻറ്റ്. അങ്ങനെ അപ്പം ഞാനിങ്ങനെ ചോദിച്ചു ഇത് ആരെങ്ങനെയൊക്കെ പറിക്കണമെന്നൊക്കെ. അപ്പം എന്നോട് പറഞ്ഞു അവിടുന്ന് സിസ്റ്റർ പറയുന്നതാണ്, ഇത്ര ഇതാവുമ്പം ഇതിനൊരു കാല കാലം ഉണ്ടാവും, ഇത്ര കഴിയുമ്പം മൂത്ത് കഴിയുമ്പോഴേ പറിച്ച് പുതിയത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ നിറച്ചും പൂത്ത് കിടക്കുന്നതായിരുന്നു. ഇങ്ങനെ പൂത്ത ഈ സീനിയ ചെടികളൊക്കെയാണ് അവർ പറിച്ചെങ്ങാണ്ട് അങ്ങനെ ചെയ്തത്. അതിന് അതെങ്ങനെ ആയിരിക്കും പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എനിക്ക് എന്തോ വല്ലാത്ത സങ്കടം തോന്നി. നമ്മളിങ്ങനെ ഒരു പൂവൊക്കെ ഉണ്ടാവാൻ എന്തോരം കാലം നോക്കി നിൽക്കും. അപ്പോൾ ഇത്രയും ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന പൂവുള്ള ചെടികളാണ് അവർ പറിച്ചിട്ട് പുതിയ ചെടി ഉണ്ടാവാൻ വേണ്ടിയാണ്. എന്നാലും കണ്ടപ്പം ഭയങ്കര സങ്കടമായി. ഞാനിതിൻ്റെ തൈയൊക്കെ, തൈയല്ല ഉണങ്ങിയതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ പറിച്ചു. കണ്ടോ ഇത്രയും ഉണ്ട്. ഇതിപ്പോൾ ഒരു ഭാഗത്തേ ഉള്ളൂ. മറ്റേത് ഞാൻ ഇവിടെ പള്ളിയിൽ വരുമ്പോഴത്തേക്ക് അവർ അതെല്ലാം പറിച്ച് അവിടെ കിടത്തിയിടുന്നതാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ എന്തോ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു പിന്നെ ഇവിടുത്തെ ഈ കാലാവസ്ഥയിൽ, വയനാടല്ലേ, ഈ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന പോലെയൊന്നും നമ്മളിവിടെ അത്ര ഉണ്ടാവില്ല. ഇത്രയൊന്നും ഇതുപോലെ തിങ്ങി നിറഞ്ഞൊന്നും പൂ ഉണ്ടാവില്ല. ഇതുപോലെ കിടക്കുന്ന ഇതാ നല്ല അടിപൊളിയായിട്ടൊരു ബുഷായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ ചെടി. അപ്പോൾ കണ്ടപ്പം വല്ലാത്തൊരു ഇതാ. ഞാൻ നോക്കി നിന്ന ചെടി കൂടി പിന്നെ അതാ മൂപ്പരിത് പറിക്കാൻ തുടങ്ങി. ദൈവമേ, കണ്ടോ പറിച്ചത് ഞാനിതിന് മുന്നേ കണ്ടില്ലേ, ഇപ്പോഴാണിതാ ഈ വശവും മൂപ്പരിതാ പറിക്കാൻ തുടങ്ങി. ഞാനിതിങ്ങനെ ചോദി ചോദിച്ചു ഇതൊക്കെ ഇതും പറിക്കുകയാണോന്നൊക്കെ അവരോട് ചോദിച്ചപ്പോൾ അന്നേരം എന്നോട് പറഞ്ഞു ഇതൊക്കെ മൊത്തം മാറ്റി നടാനുള്ളതാന്ന് പറഞ്ഞു. കണ്ടോ എന്തോരം ചെടികളാ പൂത്ത് കിടക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞു ഇതാ ഒരു ഈ ചെറിയ ചെടി ഇങ്ങനെ ചെറിയ തൈ ഉണ്ടല്ലോ, ഇത് എന്നോട് പറഞ്ഞു വേണമെങ്കിൽ കുഴിച്ചിട്ടാൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇതൊക്കെ തരാനൊക്കെ തന്നു. എന്നാൽ ഈ വലിയത് കണ്ടോ എങ്ങനെയാണ് ഇത് പറിക്കാൻ തോന്നുന്നു ഈശ്വരാ. ഞാൻ കല്യാണക്കാരുടെ കൂടെയല്ലേ വന്നത്, അതുകൊണ്ട് എനിക്കിത് ചെടി അങ്ങനെ ഈ വലിയ ചെടി ഞാൻ കൊണ്ടുപോയിരുന്നു. സ്വന്തം നമ്മൾ വണ്ടിക്കൊക്കെ ആയിരുന്നു പോയിരുന്നെങ്കിൽ ഇവർ ഈ പറിച്ചിടുന്ന ചെടികൾ കുറച്ചെങ്കിലും എടുത്തു കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ചെറിയ തൈകളൊക്കെ രണ്ട് മൂന്നെണ്ണം എനിക്ക് മൂപ്പര് തന്നു കേട്ടോ, കുഴിച്ചിട്ടാൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളെ ഇവിടുത്തെ കാലാവസ്ഥ അവിടുത്തെയും വ്യത്യാസമല്ലേ. എന്തായാലും ഞാൻ വിത്ത് പാകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വിത്തൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഓ എങ്ങനെ തോന്നുന്ന കണ്ടോ, എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് നേരത്തേക്ക് മൊത്തം സ്റ്റേഷൻ തന്നെ പോയി ആ മൂപ്പരിങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്നത് കണ്ടപ്പോൾ. എന്ത് ഭംഗിയായിട്ടാണ് കിടക്കുന്ന പൂക്കൾ നോക്കിക്കേ, എത്രയോ കളറുകളുണ്ട്. ഇതൊക്കെ ഒരു വിത്ത് പാകുമ്പം തന്നെ ഇങ്ങനെ പലതരത്തിലുണ്ടാവുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടോ പറിച്ച് പറിച്ച് പോരെ, ഒരു വിഷമവും ഇല്ല മൂപ്പർക്ക് ഇതൊന്നും പറിക്കും. മൂപ്പരിത് കുറേ നേരമായല്ലോ പറിച്ചുകൊണ്ടിരിക്കുന്നത്. മൂപ്പരുടെ ജോലി ഇതാണ്. ഇവിടുന്ന് സിസ്റ്റർമാർ പറയുമ്പോൾ അത് അതേപോലെ അനുസരിക്കുക, അതന്നെ. ഇതൊക്കെ ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് എനിക്കിതിൻ്റെ ഇതൊക്കെ പറിച്ചിങ്ങനെ എടുക്കുമ്പോഴുള്ള ഭയങ്കര സങ്കടമായിപ്പോയി. ഇത് കാണുന്ന നിങ്ങൾക്കും ചിലപ്പം സങ്കടം വരാൻ മതി. കാരണം കണ്ടോ, ആ ഞാൻ നേരത്തെ എടുത്ത ഒരു സ്ഥലം, ആ വീഡിയോ എടുത്ത സ്ഥലമാണ് ഇപ്പോൾ അതാ ഒരു ഭാഗം ഇങ്ങനെ പറിച്ച് പറിച്ച് പോകുന്നു.
കുറച്ച് ഭാഗമെങ്കിലും അവിടെ വെക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നുമില്ല. അതങ്ങനെ ഇങ്ങനെ പറിച്ച് പറിച്ച് പോരുക ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ട്. ഞാൻ ആ മൂപ്പര് തന്ന കുറച്ച് തൈകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് എടുക്കാൻ വേണ്ടി നിന്നപ്പം ഇവിടെയുള്ള കുറച്ച് പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ് അത് ഇവിടെ ഉണ്ടാവുന്ന പോലെ നമ്മളെ നാട്ടിലുണ്ടാവില്ല, നിങ്ങളതിൻ്റെ തൈ തൈക്ക് പകരം ഇതിൻ്റെ വിത്ത് പാകിക്കോളി, അതാ ഉണ്ടാവുക പറഞ്ഞു. ഇത് മൂത്ത് പോയി, അതുകൊണ്ടാണ് ഇവർ തന്നെ ഇത് പറിച്ചിട്ട് പുതിയത് നടാൻ വേണ്ടിയാണ്, പുതിയ വിത്ത് മുളച്ച് അതിന് വേണ്ടിയാണ് ഇവർ തന്നെ ഇതൊക്കെ പറിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയാൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. എന്നാലും മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആ കിട്ടിയ ചെടികളൊക്കെ അവിടെ തന്നെ വെച്ചു. കണ്ടോ, ഒരു ഭാഗം മൊത്തം പറിച്ച്. എന്തായിരുന്നു ഇവിടെ ഈ ഭാഗം? എനിക്ക് സങ്കടം വന്നു എന്തായാലും. കണ്ടില്ലേ, എത്ര നല്ല ഭംഗി കിടന്ന ഭാഗമായിരുന്നു ഇതൊക്കെ, എല്ലാം പോയി. ഇനി ഇവിടെയും കൂടെ ഉണ്ട്, ഇതും കൂടി ഇവർ പറിക്കുമ്പോൾ. ഇത് കണ്ടോ, നമ്മളെ പറിക്കാനായതുകൊണ്ടേക്കും ഇത് നിറച്ചും കുറച്ച് കൂടുതൽ പൂവ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.